കേരള കോൺഗ്രസ് ജന്മമേ ശരിയല്ല. ഇന്ന് ക്രിസ്ത്യാനിയുടെ ഒരു പാർട്ടി എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് ഉണ്ടായി. ആർക്കാ, ഏത് ക്രിസ്ത്യാനിക്ക് എന്നാ കിട്ടി പറയട്ടെ, പറ. മാണിയും ജോസഫും കെ എൻ ജോറും എല്ലാം മന്ത്രിയായി. അവരെല്ലാം പത്ത് ചക്രം ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടി എനിക്കറിയത്തില്ല. ഞാൻ ക്രിസ്ത്യാനി, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചില്ല, കിട്ടിയിട്ടില്ലെന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. അത് വിൽപ്പനക്കാർ മന്ത്രിയായി എന്നുള്ളതല്ലാതെ ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ഇപ്പോഴെന്തായി? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കെ എം മാണി എന്ന് പറയുന്ന ആ മനുഷ്യൻ, അങ്ങനെ എല്ലാവരും കുറ്റം പറഞ്ഞു, ഞാൻ അങ്ങനെ എത്രയോ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ മനുഷ്യൻ അവസാന കാലത്ത് പറഞ്ഞ് സി പി എമ്മായിട്ടൊരു ബന്ധവും പാടില്ല. എന്നോട് എപ്പോഴും പറയാറുണ്ട്, എവിടെ കൂടിയാലും ഇവന്മാർക്ക് അനുകൂലമായിരിക്കരുതെന്ന് പറയാറുണ്ട്. അങ്ങേരുടെ മകനിപ്പോൾ എവിടെയാണ്? ഈ നമ്മുടെ പിണറായി വിജയൻ്റെ അടുക്കളയിലെ തൂപ്പുകാരനാണ് അയാൾ, ജോസ് കെ മാണി. അടുക്കള തൂക്കുന്ന, പിണറായിക്ക് തൂത്തു കൊടുക്കുന്ന ജോലിയാണ് പണി. മാനാഭിമാനമുള്ളവനാണോ അയാൾ? അയാളുടെ എം പി ഉണ്ട്, ചാഴികാടൻ. ക്നാനായ സമുദായത്തിൻ്റെ പ്രിയങ്കരനായ ആളാണ് അദ്ദേഹം. ആ സമുദായത്തും കൂടെ നാണക്കേടാക്കി മാറ്റിയിരിക്കുക. ഇവിടെ പാലായി വന്നപ്പം അയാൾ റബ്ബർ കർഷക കാര്യം കാര്യം പിണറായിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാളെ ചീത്ത വിളിച്ചു. അയാൾ വളരെ മോശമാക്കി കളഞ്ഞില്ല യോഗത്തിൽ. പബ്ലിക് മീറ്റിങ്ങിൽ ചാഴികാടനെ പറ്റി മോശം പറഞ്ഞു. എന്നിട്ട് ആ തെറിയും കണ്ടുകൊണ്ട് അയാൾ ഇങ്ങനെ ശ്രുതിയും ചൊല്ലി നിൽക്കുക. ഞാനാ പോടാന്ന് പറയും. ചാഴികാടൻ ഇങ്ങനെ ശ്രുതിയും ചൊല്ലി നിൽക്കുക. ഒന്ന് ആലോചിച്ച് എന്തൊരു നാണക്കേടാ, അപമാനകരമായിപ്പോയി. അത് ആ സമുദായത്തിന് നാണക്കേടെന്നല്ല, ക്രിസ്ത്യൻ സമുദായത്തിന് അപമാനമായിപ്പോയി.
അപ്പോൾ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിൻ്റെ ഒരു ഭാവിയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അടുത്ത ഇലക്ഷനോട് തീർന്നു പോയിക്കോളും. പിന്നെ ഒരു ഭാവിയെപ്പറ്റി ചർച്ച ചെയ്യണ്ട, അടുത്ത ഇലക്ഷൻ കാണുകയില്ല, അത് കഴിയുമ്പോൾ തീർന്നു പോകും. ഈ ആർക്ക് വേണ്ടി ഈ കേരള കോൺഗ്രസ്? ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടി പറയട്ടെ? ഏതെങ്കിലും ക്രിസ്ത്യാനി ഇങ്ങനെ പി ജോസഫിന് പറയാം എനിക്ക് ഒത്തിരി ചക്കരം ഉണ്ടാക്കാൻ പറ്റി, കെ എം മാണിക്ക് പറയും എനിക്ക് ഒത്തിരി ചക്കരം ഉണ്ടാക്കാൻ പറ്റി, എസ് കെ മാണിക്ക് പറയാം അപ്പൻ്റെ അപ്പനെ ഞാൻ അപ്പനെ ഞാൻ ചെയ്യാ ചെയ്യാന്ന് പാരം മുഴുവൻ വെച്ചിട്ടുണ്ടെങ്കിലും അപ്പം മുഖ്യമന്ത്രിയാണ്ട മകനാ പാരം വെച്ചത്, എന്തായാലും എനിക്കും കിട്ടാൻ നോക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം എത്ര ആയിരം കോടി രൂപയുടെ സ്വത്തിനുടമയായി ഇപ്പം. മാണി സാറ് നല്ല മനുഷ്യനായിരുന്നു ജോസഫായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഞാൻ ഇപ്പോഴും അഭിപ്രായക്കാരനാണ്. പക്ഷേ എങ്കിലും ആ കൈക്കൂലി എങ്ങനെ മേടിക്കുക എന്നുള്ളതിന് ഡോക്ടറേറ്റ് എടുത്തയാളാണ് ജോസ് കെ മാണി. ജോസ് കെ മാണിയുടെ അപ്പനാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പുള്ളിയുടെ ഡോക്ടറേറ്റ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് കേരള കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് എത്ര വർഷമായി ഞാൻ പറഞ്ഞു. തന്നെ പിരിഞ്ഞു പൊക്കോളും, പേടിക്കണ്ട, പിരിഞ്ഞു
അപ്പോൾ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും രണ്ടും പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകേണ്ടി പോകും. ജോസഫിൻ്റെ കൂടെ ഇപ്പം മോൻസൺ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട എം എൽ എ കടുത്തു, ആ ഭേദമല്ല, ആ മന്ത്രി പറ്റും. ഇന്ന് ഇത്ര ചെറുപ്പത്തിൽ മന്ത്രിയായില്ലേ, മതിന്നേ. ഇനി ജോസഫ് വിട്ട് വേറെ പാർട്ടി പോവുക അങ്ങേർക്കും നല്ലത്. ജോസഫിനോട് ജോസഫ് വേറെ ആരും ഇല്ലെന്ന്, ഇപ്പോൾ ഒരു മനുഷ്യനില്ലെന്നേ.
അല്ല, ജോസഫിൻ്റെ കൂടെ അല്ലേ ഒരുപാട് പിന്നെ ഫ്രാൻസിസ് ജോർജുണ്ട്, പി സി തോമസ് ഉണ്ട്.
ഫ്രാൻസിസ് ജോർജ് ഭയങ്കര ഫ്രാൻസിസ് ജോർജ് ഭയങ്കരമാണ്. ഇത് ഇതുവരെ ജയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ കാണാൻ മേല. ആളിക്കുറിയവനെ വിശ്വസിക്കാൻ കൊള്ളുകയെന്നാണ് പറയുന്നത്. ആളിക്കുറിയവനാ അത്, വിശ്വസിക്കാൻ കൊള്ളുകയില്ല.